അസ്സലാമു അലൈക്കും. ഞാൻ ഖദീജത്ത് നിസ്ബ. ഞാൻ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ ഓംലെറ്റ് ആണ്. അതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ടർമറിക് പൗഡർ, സോൾട്ട്, ഓണിയൻ, രണ്ട് എഗ്ഗ്, പിന്നെ tomato, curry leaves and green chilli, Kashmir chilli powder, പിന്നീട് ഓയിൽ. ഇനി ഞാനിവിടെ ഈ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് ചേർക്കുന്നു. എന്നിട്ട് നമ്മൾക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എഗ്ഗ് ഇതായിട്ടുണ്ട്. ഇനി ഞാനിവിടെ ലോ ഫ്ലെയിമിൽ വെച്ച് പാൻ കത്തിച്ച് കൊടുക്കുകയാണ്. ചൂടാവുന്നു. ഇപ്പോൾ ഞാനിവിടെ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എഗ്ഗും ഇൻഗ്രീഡിയൻസ് ചേർത്ത ഈ എഗ്ഗിന്റെ മിക്സ് ചെയ്ത ഒന്ന് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ എഗ്ഗ് മിക്സ് ചെയ്ത ഇത് ഒഴിച്ച് കൊടുക്കും. ഇനി നമ്മൾക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് പെപ്പർ പൗഡർ ഇനി നമ്മൾക്ക് ഇതിന്റെ മുകളിൽ കട്ട് ചെയ്ത ടൊമാറ്റോ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത ടൊമാറ്റോ എഗ്ഗ് മിക്സ് ചെയ്ത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്ന് മൂടിയെടുക്കാം. ഞാനിവിടെ പാനിൽ നിന്ന് ആ എഗ്ഗിനെ ഒരു പ്ലേറ്റിൽ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. Okay, bye bye.